ഇനി ഒന്നുകൂടെ കുറയ്ക്കാൻ പറ്റുമോ? കുറച്ച് സൗണ്ട് ഇല്ലാതെ വയ്ക്കാം. ഇച്ചിരി കൂടെ. ഉം, അത് മതി. Hi, hello, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു ഗെയ്സ്? പറയൂ. നിഷാന സുഖമല്ലയോ? സുഖമാണ്, കുഴപ്പമില്ല. സുന്ദരിയാണല്ലോ. സുന്ദരിയാണോ? ഏത് മെമ്പർഷിപ്പ് എടുത്താൽ കാണാൻ പറ്റും? ഏത് മെമ്പർഷിപ്പാണ് എടുത്തത് അത് പറയേ. ഏതാണ് രാജേഷ്? ഏതാണെന്ന് പറയ. എന്നെ തെറി വിളിക്കാതെ ഏതാന്ന് പറ. ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ തെറി വിളിക്കുന്നു. എന്തിനാ എന്തിനാ ഇങ്ങനെ തെറി വിളിക്കുന്നത്? ഇന്നും കാണിക്കുമോ? അപ്പം ഇന്നലെ കണ്ടു അല്ലേടാ കൊച്ചു കള്ളാ. അപ്പം താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്നെടുത്താൽ ഇന്നത്തെ ലൈവൊക്കെ നിങ്ങൾക്ക് കാണാം. മെമ്പർഷിപ്പ് ലൈവ് എടുത്തവരൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഇന്നലെ ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ഇടുക. ബ്രാ ഉള്ളതാണോ, ബ്രാ ഇല്ലാത്തതാണോ, റെഡ് ബ്രായാണോ, ബിക്കിനിയാണോ, ഏതാണ് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ഇടുക. എന്നിട്ട് മാത്രം സംസാരിക്കാം. ഓക്കെ, ഇന്നലെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. എന്താണ് തിന്നത്? ഞാൻ ചോറ് കഴിച്ചാന്ന്. സാരി സുന്ദരി മാത്രമല്ല സൂപ്പർ സാധനം. Okay, thank you, thank you so much. പോറ്റിലെ രോമം തുണിയില്ലാതെ അത് ഏതാണ്? എടി കിളവി അങ്ങ് പോയി ചത്തൂടെ. ഓക്കെ ഹസീന, എനിക്ക് മറുപടിയില്ല, അതിനൊന്നും മറുപടിയില്ല. പണി ഇന്നലെ രോമം കുറേ ഉണ്ടായിരുന്നു. എന്തിന് ഞാൻ എന്ത് പറയാനാ? ഞാനപ്പം ഓക്കെ കുറച്ച് എനിക്കൊരു മെമ്പർഷിപ്പ് അതുൽ അതുൽ ശരത്തെ, അത് പറയുന്നതിന്റെ റീസൺ കൂടെ അരുൺ ശരത്ത് പറഞ്ഞിട്ട് പോകണം, അല്ലാതെ ചുമ്മാ പോകരുത്. അതുകൂടെ പറഞ്ഞിട്ട് പോകും, അതിന്റെ റീസൺ കൂടെ പറഞ്ഞിട്ട് പോകും. അല്ലാതെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ റീസൺ എന്താണെന്ന് പറ, അല്ലാതെ പോകരുത്. ഈ ലൈവിൽ തന്നെ പറയണം. എടുത്തിരുന്നു. ആ ഏത് ഏതിലാണ്? Beauty lips. Okay, thank you. ഏതാണെന്ന് പറയട്ടാ. ചോദ്യം: കരിപ്പൂർ എയർപോർട്ട് എന്ന സ്ഥലം, അതിൽ കരിപ്പൂർ പേരിനെ ഇംഗ്ലീഷിലോട്ടൊന്ന് ആക്കി പറഞ്ഞു തരുമോ? എനിക്കറിയത്തില്ല. എന്നും ഓരോ ക്വസ്റ്റ്യനുമായിട്ട് വന്നോളൂ. ഒരു ചവിട്ട് തരുവോ താത്ത? അതെന്താ? കക്ഷത്തിൽ രോമമുണ്ടോ പ്ലീസ്? അതെന്താ? ഇന്നലെ ലൈവിൽ കണ്ടിട്ടല്ലേ ഇങ്ങനെ പറയുന്നേ? Welcome to ഇഷ്ഷ്ടമുള്ളവർ ആന്റണി cone, thank you. എന്താ ചവിട്ട് തരുമോ ചോദിക്കുന്നേ? പറയ്, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? എന്നിട്ട് ഞാൻ ഫുള്ളായിട്ട് നിൽക്കാം. ഓക്കെ, ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറ. ഏത് ലൈവാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് പറയ്. നിന്റെ വലിയ പൂറാണ്. അയ്യോ, അതെന്താണ്? ഇന്ന് ഓപ്പൺ ഉണ്ടോ? ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് പറ. റെഡ് ബ്രായാണോ ബ്ലാക്ക് ബ്രായാണോ അതോ പിന്നെ ബിക്കിനിയാണോ? ഏതാണ് ഏത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് പറയ്, അത് പറയ്. ആ അത് പറ. മിതീഷ് മോഹൻ, മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കിയിട്ട് കേട്ടോ. ഇത് ഏത് പൂതന? ഓക്കെ, ഞാൻ പൂതന ആയിക്കോട്ടെ. ഇന്നലത്തെ പോലെ ഇന്നും പൂറ് കാണിക്കുമോ? എനിക്കതിന് മറുപടിയില്ല. എനിക്ക് എനിക്ക് മുല ഇളക്കുന്ന video super black bra. Okay, thank you പ്രസാദേ, thank you. കണ്ടോ, റെഡ് ഉമ്മുക്കുൽസു റെഡ്. അല്ല, ഏതിനകത്ത് ഭൂരിപക്ഷം കൂടുതൽ അതിട്ടിട്ട് ഇന്ന് ആദ്യം വരാനായിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, ബ്രാ ഇല്ലാതെ ആണ് എനിക്കിഷ്ടം. Okay, thank you. ഇന്ന് ലൈവ് ഉണ്ടോ? ഉണ്ടല്ലോ. ഹലോ my, എന്താ ഇന്നലെ നിന്റെ പൂറ് തുറന്ന് കാണിച്ചില്ല? പൂറിലെ തേന്നുകരാൻ വാ. അതല്ല, അങ്ങനെയല്ല എന്റെ പേര്. എന്നിലെ തേന്നുകരാൻ വാ. മൂല സൂപ്പർ ലൈവ് സൂപ്പർ ആയിരുന്നു. ഓക്കെ, ഇന്നലത്തെ ബ്ലാക്ക് സാരി സൂപ്പർ ആയിരുന്നു. Okay, thank you Varun, thank you, thank you, thank you. Red bra super ഇഷ്ടം. Okay, thank you, thank you so much. ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് വളരെയധികം സന്തോഷം. എന്നിലെ തേന്നുകരാൻ വാ സൂപ്പർ ലൈവാണ്, ഞാൻ എന്നും കാണും. Okay, thank you. Bin Bindu Pintu.
ലൈവ് എപ്പോഴാണ് തുടങ്ങുന്നത്? ലൈവ് നമ്മൾ ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്, മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈവ് ചേഞ്ച് ചെയ്തു, എന്നിലെ തേൻ നുകരാൻ വന്ന അവനിലേക്ക് അപ്ഡേറ്റ് ചെയ്തപ്പോൾ അതെനിക്കറിയത്തില്ല, അത് അത് നോക്കട്ടോ. എന്നിലെ തേൻ നുകരാൻ ഓക്കെ thank you. അപ്പോൾ ചാ കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മെയിൻ ചാനൽ Nishana vlogs ആണ്. അതിലാണ് നമ്മൾ മറ്റുള്ള ചാനൽ ആഡ് ചെയ്തിരിക്കുന്നത്. നിന്റെ പൂട്ടിൽ വഴുതനങ്ങ കയറ്റുന്നതാണ് സൂപ്പർ റിപ്ലൈ ഇതാ. Okay thank you. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണാൻ കഴിയും. എന്നിലെ തേന്നുകുരാൻവാ, നിഷാന സ്പെഷ്യൽ ലൈവ്, നിഷാനയുടെ പൂന്തോട്ടം. അതല്ലാതെ തന്നെ നമ്മൾ വേറെയും ചാനൽ ഇതിനകത്ത് ആഡാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. മൂക്കുത്തി super, thank you thank you. അപ്പോൾ heaven of Nishana YouTube channel, world of Nishana YouTube channel, അങ്ങനെ നമുക്ക് രണ്ട് മൂന്നാല് ചാനലുണ്ട്. ആ ചാനലിലൊക്കെ നമ്മൾ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ചേച്ചി സൂപ്പർ സുന്ദരിയ. ഓക്കെ, ജുബേരിയ തിരൂർ. ഓക്കെ ചേച്ചി ഇന്ന് ബ്ലാക്ക് സാരിയിൽ വരുമോ? ഇന്ന് ബ്ലാക്ക് അല്ല, ഇന്ന് അതിൻ്റെ ഇന്നലത്തെ ബ്ലാക്കിൻ്റെ അതേ റെഡ് സാരിയാണ്. നിങ്ങൾക്ക് മെമ്പർഷിപ്പ് സാരിയും ആ സാരിയൊന്നും ഞാൻ പബ്ലിക്കായിട്ട് കൊടുത്താറുമില്ല, ലൈവ് ചെയ്യാറുമില്ല. ഇതൊക്കെ കുറേ ഈ ഡ്രസ്സുകളൊക്കെ ഞാൻ മേടിക്കുന്നതൊക്കെ ബിക്കിനി മേടിക്കുന്നതും അല്ലാത്ത ഡ്രസ്സുകളൊക്കെ മേടിക്കും. ഗോവയിലൊക്കെ മദാമാരൊക്കെ ഇടത്തില്ല ആ ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ആ ഡ്രസ്സുകളൊക്കെ ഞാൻ പബ്ലിക്കായിട്ടില്ല, മെമ്പർഷിപ്പിൽ മാത്രമാണ് സാധാരണ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവിൻ്റെ ഡ്രസ്സുകളും സാരികളും കാണണം. ഇന്ന് ഇടാനുള്ള ഡ്രസ്സും സാരിയും കാണിക്കണേ ഞാൻ കാണിക്കാം. ഓക്കെ, ബിജു ഉല്ലാസേ മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കാം കേട്ടോ. നിന്നിലെ തേൻനുകരാൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, ലെവൽ ചേഞ്ച് ചെയ്തു. എന്നിലെ തേൻനുകരാൻ വാ എന്നാൽ മനസ്സിലായില്ല അതെനിക്ക്. അതെനിക്ക് നിങ്ങൾ അയക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ജിത്തു ഏതാണ്? ആ മനു മനു വട്ടപ്പാറ യെസ് വരും. മെമ്പർഷിപ്പ് ലെവൽ ആ okay Manoj P K okay ആണല്ലോ. ഓക്കെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. ആ കൊഴുത്ത മുലകൾ ബ്ലാക്ക് ബ്രാ ഇട്ട് കുലുക്കുമ്പോൾ കുലുക്കുമ്പോൾ രസമാ. Craft work. Okay thank you thank you so much. കണ്ടോ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കേസ് നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ എന്താണ് വേണ്ടത്? അപ്പം ഇന്നോട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാം. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. അപ്പം നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ? അപ്പം നിങ്ങൾക്കും അതുപോലെ മെമ്പർഷിപ്പ് ലൈവൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് ഈ ലൈവ് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അഥവാ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഞാൻ, എനിക്കിപ്പോൾ ഒരാളോട് പറയാൻ പറ്റത്തില്ല, കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ താഴെയായിട്ട് എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ കയറിയാൽ മതി. അല്ലെങ്കിൽ മെയിൽ I D താഴെ കൊടുക്കുന്നുണ്ട്, ആ മെയിൽ I ഡിയിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ മെയിൽ I mail അയക്കുമ്പോൾ ഒന്നുകൂടി ചെയ്യണം, നിങ്ങൾ ഏത് മെമ്പർഷിപ്പാണ് എടുത്തത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരണം. എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പം അങ്ങനെ ആരും മെയിലൊന്നും അയച്ചിട്ടില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ അയക്കുക. ഓക്കെ, പേര് റിപ്ലൈ തരുമോ? ഇന്നലെ വഴുതനങ്ങ കയറ്റി കളിച്ചത് സൂപ്പറായിരുന്നു കേട്ടോ. ഇന്ന് കുമ്പളങ്ങ കയറ്റുമോ? നോക്കാം കേട്ടോ. കണ്ടോ കണ്ടോ മെമ്പർഷിപ്പ് എടുത്ത ആളിൻ്റെ കമൻറ്റ് കണ്ടോ? ഗെയ്സ്, ഇതിക്കുള്ളൊന്നും വേണ്ടല്ലോ. അതുപോലത്തെ ലൈവൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ. ഓക്കെ, പേര് പറഞ്ഞല്ലോ. എത്രയാണ് മെമ്പർഷിപ്പ് മണി? ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. ഓക്കെ, ഇന്നലെ മൊയ്തീൻ കുട്ടി ഇന്നലെ എൻ്റെ പാൽ വറ്റിച്ച് കളഞ്ഞു മുത്തേ. അതാണ് മൊയ്തീൻ കുട്ടി നമ്മുടെ മെമ്പർഷിപ്പിൻ്റെ ശക്തി ട്ടാ. Thank you Moideen കുട്ടി. സ്ഥിരമായ കുറേ കസ്റ്റമറുണ്ട്. ഓക്കെ, thank you. അവരൊക്കെ കമൻറ്റ് കാണുമ്പോൾ വളരെയധികം സന്തോഷം. ഓക്കെ, മെയിൽ നോക്കുമല്ലോ. പിന്നെന്താണ് പറയ്, എല്ലാവരും പറയൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പറ, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണോ അതോ എല്ലാവർക്കും എന്നോട് കെറുവാണോ, ദേഷ്യമാണോ, വെറുപ്പാണോ? ഒന്ന് പറയൂ. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അതോ അഞ്ഞൂറ് രൂപയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങൾ വ്യക്തമായിട്ട് പറ, എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്ന്. അറുപത്തൊമ്പത് ഇഷ്ടമാണോ? അതെന്താണ് എനിക്ക് മനസ്സിലായില്ല. Nishana vlogs at G Gmail dot com. ഞാൻ ഇന്നത്തെ ലിങ്ക് താഴെ ഇടുന്നുണ്ട്. അപ്പം മെമ്പർഷിപ്പ് കിട്ടാത്തൊരു ലിങ്കിൽ കയറിയാൽ മതി. ഇത് എന്നെ എല്ലാവർക്കും ഇഷ്ടമാണോ ഗെയ്സ്? നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ? ചേച്ചി എനിക്ക് ലൈവ് നല്ല ഇഷ്ടമായി. ഓക്കെ, ഇഷ്ടം ഡേ ഇഷ്ടം. ഓക്കെ, thank you. ഇഷ്ടം പൊന്നെ. ഓക്കെ, thank you. അത്രയ്ക്ക് ഇഷ്ടമാണോ? ആ, എന്താണ് നിങ്ങൾക്ക് എന്നോട് ഇത്ര ഇഷ്ടം എന്ന് പറയുമോ? എന്താണ്, എനിക്ക് ആരും ഇല്ലാത്തതുകൊണ്ടാണോ? എണീറ്റൊക്കെ നിൽക്കും. എന്നെ ഇതിനുള്ള മറുപടി പറഞ്ഞാൽ ഞാൻ എണീറ്റ് നിൽക്കാം. പറ, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നാൻ കാര്യം എന്താ? അത് പറ.
എനിക്ക് ആൻസർ തന്നില്ല, എന്താണ്? ഞാൻ ചേച്ചിയുടെ ഒത്തിരി മെസ്സേജ് പിന്നെ ചേച്ചിയുടെ ലൈവ് കാണാൻ ഒരുപാട് കൊതി. Anoop K C, okay, thank you. Welcome to ഇഷ്ടമുള്ളവർ. നാട്ടുകാരെ നശിപ്പിക്കാൻ ഇറങ്ങിയ പിശാശ്. നമ്പർ ഓഫ് നിഷാന, നിഷാനയുടെ പൂന്തോട്ടം. ഓക്കെ, welcome to ഇഷ്ടമുള്ളവർ. വാ. ഞാൻ നാട്ടുകാരെ എന്ത് പറ്റിക്കാനാ? ഞാനിത് പബ്ലിക്കായിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു ലിങ്ക് എടുത്തിട്ട് യൂട്യൂബിൽ സൈറ്റ് എടുത്തിട്ട് ചെയ്യുന്ന, അല്ലാതെ ഞാനിത് പബ്ലിക്കായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. സോറി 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 തന്നെയാണ്. നീട്ടിക്കളിക്കാൻ എത്ര രൂപയാണ് പ്രൈസ്? മനസ്സിലായില്ല, മനസ്സിലായില്ല. ഞാനൊരു സാധാരണ വീട്ടിലുള്ള കുട്ടിയെ, മെമ്പർഷിപ്പ് എടുക്കാൻ ക്യാഷ് ഇല്ല. ലൈവിൽ ചെറുതായിട്ട് കമ്പി പറയാം. പറയ്, നിങ്ങൾക്ക് എന്താണ്? പൈസ മേടിച്ചിട്ട് ഉടായിപ്പ് കാണിക്കുന്നില്ല, അതാണ് ഇഷ്ടം. Okay, thank you craft. Okay, നമുക്ക് നേരെയുള്ളൊരു പൊളി മുത്തുമണി ഉയർ നല്ലൊരു മോഡലാകട്ടെ, ഉയർച്ചയിലെത്തട്ടെ, ഒരുപാട് ഇഷ്ടം. Okay, thank you. കാരണം ചേച്ചിയുടെ മൂലയാണ്. ഓക്കെ, ഇയാൾ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, അതാണ് ഇഷ്ടം. ഓക്കെ, അതാണ് എൻ്റെ. എനിക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എനിക്ക് എന്ത് കാര്യം ചെയ്താലും എനിക്ക് നേരെ, ഇപ്പം മെമ്പർഷിപ്പ് ഉണ്ട്, ഇങ്ങനത്തെ ലൈവ് ഉണ്ടെന്ന് എനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ കുഴപ്പമില്ല. എന്നുവെച്ചാൽ എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനത്തെ ഒരു വേണ്ട. ചെയ്യുന്ന കാര്യം നമ്മൾ ഫോർവേഡായിട്ട് പറയും. അതാണ് എൻ്റെ ഒരു രീതി. എനിക്ക് നേരെ സ്ട്രെയിറ്റ് ഫോർവേഡ്, അതാണ് എൻ്റെ ഒരു രീതി. അതാണല്ലേ. കഥ പറയാമോ? എന്ത് കഥയാണ് വേണ്ടത്? ഞാൻ പറഞ്ഞുതരാം. എന്ത് കഥയാണ് നിങ്ങൾക്ക് കേൾക്കണ്ടേ? എന്ത് കഥയാണ് പറയേണ്ടത്? കൊള്ളില്ല. ഓക്കെ, എന്ത് കഥയാണ് പറയേണ്ടത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ടത്? പറയും. എന്ത് കഥ വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. നായിൻ്റെ മോളെ. ഓക്കെ, വിളിച്ചോളൂ. എനിക്ക് തിരിച്ചു മറുപടി ഇല്ല കേട്ടോ. നിങ്ങളെന്നെ ചീത്ത വിളിച്ചാലും നല്ലത് പറഞ്ഞാലും നിങ്ങളെ ഞാൻ തിരിച്ചൊന്നും പറയത്തില്ല. എനിക്കിത് പറയാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് എന്ത് വേണേലും എന്നെ പറയാം, ഞാൻ തിരിച്ചു പറയത്തില്ല. ഞാൻ എന്ത് കഥയാണ് പറയേണ്ടത്? പറയ്, എന്ത് കഥയാണ് പറയേണ്ടത്? നിങ്ങൾ എന്ത് കഥയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ചെറിയൊരു ഷോ നടത്തണം. എന്ത് ഷോ? ചേച്ചീൻ്റെ മുത്തല്ലേ? എന്ത്? അനീഷ് കുമാർ ഏതാ? ഏതെന്ന് പറ. ആ കാണിക്കാം, അതിനെന്താ. ആദ്യം എന്ത് കഥയാണെന്ന് പറ. അപ്പോൾ ഒരു മണിക്ക് ബ്ലാക്ക് ബ്രാ ഇട്ട് തുടങ്ങാം. ഓക്കെ, ഇന്ന് ബ്ലാക്ക് വേണോ? ഓക്കെ, ബ്ലാക്ക്. ഞാൻ സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിയാവാൻ കാത്തിരിക്കുക. അഞ്ച് മണിയാകുമ്പോഴാണ് ഡെയിലി ഉറങ്ങാറ്. അപ്പം ഞാൻ രണ്ടായിരം ഡ്രസ്സ് കാണിച്ചു തരാം.
ഇന്നത്തെ ലൈവ് പൊളിക്കണം മുത്തേ. നമ്മളെന്നും പൊളിക്കുമല്ലേ, നമ്മളെന്നും പൊളിക്കുമല്ലേ, നമുക്ക് അത് അതല്ലേ അറിയത്തുള്ളൂ. ആ ഏതാണ് ഏതാണെന്ന് പറയൂ. മോഡലിംഗ് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ? ഇല്ല. എന്താണ് ചേച്ചി അതിൻ്റെ മറുപടി? ബാഡ് കമൻറ്റ് ഞാൻ വായിക്കുന്നില്ലേ, എനിക്ക് താല്പര്യമില്ല വായിക്കാൻ, അതാണ്. അപ്പം ഞാൻ പോണേ, എല്ലാവരും ബായേ. ഒരു മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എല്ലാ ദിവസത്തെയും പോലെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം എടുത്തോ. അപ്പം മെമ്പർഷിപ്പ് എടുത്തവർക്ക് അറിയാമല്ലോ, ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ കയറിയാൽ മതി. അപ്പം എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. എടുത്താൽ ഇന്നോട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം വേഗം വേഗം എടുത്തോളുക. ഞാൻ പോട്ടെ, നമുക്ക് മെമ്പർഷിപ്പിൽ കാണാം. ഒരു മണിയാകുമ്പോൾ അടിച്ചു പൊളിച്ചേക്കാം. ഓക്കെ, താല്പര്യമുള്ളവർക്കൊക്കെ വരാം. ഓക്കെ, ആ നോക്കാം. അഹമ്മദ് കിഴക്കാട്ടിൽ. ഓക്കെ, ഞാൻ പോണേ. അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പ് ലൈവിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാവരും മെമ്പർഷിപ്പിൽ വാ. ഓക്കെ, ഞാൻ പോണു.